harekrishna, സർവശ്രീ കൃഷ്ണ അർപ്പണമസ്തു. അപ്പോൾ എല്ലാവർക്കും നമസ്തേ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഗുരുവായൂരിലെ പുതിയ നിയുക്ത മേൽശാന്തി ശ്രീജിത്ത് പുതുമന തിരുമേനിയുടെ വീട്ടിലാണ്. തോന്നല്ലൂരിലെ പുതുമന ഇല്ലത്തിലാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിനെ ഇപ്പോൾ ഗുരുവായൂരിലേക്ക് യാത്ര അയക്കാനുള്ള ഒരുക്കത്തിലാണ് ഇവിടെ എല്ലാവരും. നമ്മളും അദ്ദേഹത്തിനോടൊപ്പം കൂടി ചേരുകയാണ്. മാത്രമല്ല എൻ്റെ സ്വന്തം നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്കും അത് വലിയൊരു സന്തോഷപ്പെട്ടൊരു കാര്യം തന്നെയാണ് കേട്ടോ.
ഇല്ലല്ലോ, ഉണ്ടോ? ഗൗതം സാർ.
harekrishna. അപ്പോൾ ബാക്കി കാഴ്ചകളിലേക്ക് പോവാം നമുക്ക്.
കുഴപ്പമില്ല, നമ്മളവിടെ കേറിയിട്ട് അവിടുന്ന് അങ്ങോട്ട് പോവാം. ഇന്നിപ്പോ ബാഗ് എന്റെ അവിടെ ഇരുന്നോട്ടെ.
രണ്ട് വണ്ടി എടുക്കണ്ട, അത് എടുക്കണ്ടേ?
ആ അതെ അതെ.
ശരി.
എവിടെ?
harekrishna. അപ്പോൾ എന്തായാലും ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഇനി എന്നും അവിടെ കാണാം.
ആ അതെയോ?
ശരി എന്നാ.
അതെ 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 അതെ, ശ്രീജിത്താണ്, ശ്രീജിത്താണ്.
ഞാൻ
നമ്മളവിടെ പൂജയ്ക്കൊക്കെ വന്നതല്ലേ? അതെ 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 അതെ
എന്റെ മൊബൈലിന്റെ ചാർജർ എടുക്കണം.
അതെ,
ചാർജർ ഇവിടെ കുത്തി വെച്ചിട്ടുണ്ട്.
അതന്നെ അതന്നെ അതന്നെ, അദ്ദേഹം തന്നെ, അദ്ദേഹം തന്നെ. അതെ അതെ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ വേറെന്താ സുഖം, ഇങ്ങനെ പോണു, സുഖമായിരിക്കണം, കുഴപ്പമൊന്നുമില്ല. അതെ. ആ ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നടക്കട്ടെ, നേരെയാവട്ടെ.
harekrishna. അപ്പോൾ നമ്മുടെ നിയുക്ത മേൽശാന്തി ശ്രീജിത്ത് പുതുമന അദ്ദേഹം ഇന്ന് നറുക്കെടുപ്പിൽ കിട്ടിയതാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇല്ലത്തുനിന്ന് ഗുരുവായൂരിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. ഇപ്പോൾ പുറത്തേക്ക് വരും. ഗുരുവായൂരപ്പൻ്റെ നടയിലേക്കാണ്. ഇനി 6 മാസക്കാലം അവിടെയാണ്. ഇതാ.
നോക്കട്ടെ എല്ലാവരും. നോക്കട്ടെ.